അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ CID-കളാണല്ലോ.
മാറ്റാമായിരുന്നില്ലേ എന്നാണ് കോടതി ചോദിച്ചത്. ഇത്
കോടതി അതൊന്നും ചോദിച്ചിട്ടില്ല.
പഴയ
വലിയ കോടതിയാവണ്ട.
keam പ്രോസ്പെക്ട് പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കിയതോടെ തിരിച്ചടി നേരിട്ടവരിൽ 23,000ത്തോളം പേരും കേരള സിലബസിൽ പഠിച്ചവരാണ്. പ്രോസ്പെക്ടസ് പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കിയതോടെ പഴയ മാതൃകയിൽ എഞ്ചിനീയർ റാങ്ക് പട്ടിക പുതുക്കിയപ്പോൾ പിറകിൽ പോയത് 25,000ത്തോളം വിദ്യാർത്ഥികൾ. എന്നിട്ടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r bindu ആവർത്തിക്കുന്നത് വീഴ്ച സംഭവിച്ചില്ലെന്നാണ്.
2012 മുതൽ തുടർന്നു വരുന്ന ഫോർമുലയുടെ ഭാഗമായിട്ട്, സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള ഡിസ്പാരിറ്റി സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായി. സർക്കാരിന് തെറ്റൊന്നും പറ്റിയിട്ടില്ല. അത് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് ഇപ്പൊ നടത്തുന്നത്.
ദീർഘവീക്ഷണമില്ലാതെയുള്ള പരിഷ്കരണത്തിനാണ് കോടതി വിലങ്ങുതടിയായത്. കണ്ണടച്ചിരുട്ടാക്കാനാണ് സർക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ ഇനി നിയമയുദ്ധം വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ തോറ്റുകൊടുക്കാൻ കേരള സിലബസുകാർ ഒരുക്കമല്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉരുണ്ടുകളിക്കൊപ്പമില്ലെന്ന് ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിയിൽ പോവാൻ ഒരുങ്ങുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഇതിനായി കീമിൽ ഞങ്ങൾക്ക് നീതി വേണം എന്ന പേരിൽ എഞ്ചിനീയറിംഗ് റാങ്ക് പട്ടികയിലുള്ളവർ വാട്സപ്പ് കൂട്ടായ്മയും രൂപവത്കരിച്ചു കഴിഞ്ഞു. സാമൂഹിക മാധ്യമങ്ങൾ വഴി കൂടുതൽ പിന്തുണ നേടിയെടുക്കാൻ വിദ്യാർത്ഥികൾ തീരുമാനിച്ചു കഴിഞ്ഞു. കേരള സിലബസുകാരുടെ വേദനയും പ്രതീക്ഷയും മന്ത്രിമാരായ r ബിന്ദുവിനെയും v sivankutty യെയും അറിയിക്കാൻ എല്ലാ സാധ്യതകളും തേടണമെന്നാണ് അംഗങ്ങളോട് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നിർദ്ദേശം. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രാഷ്ട്രീയക്കാരെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രവും ഇതോടെ ആവിഷ്കരിക്കും. ഇപ്പോഴത്തെ റാങ്ക് പട്ടികയിലുള്ള മിക്കവർക്കും അടുത്ത വർഷം 18 വയസ്സാകും, വോട്ടവകാശം ലഭിക്കും എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിന്റെ വാചക കസർത്തുകൾക്ക് മുമ്പിൽ ഈ കളി തീരില്ല. കഴിഞ്ഞ വർഷവും ഇത്തവണയും 2 ലക്ഷം പേർ വീതം keam പരീക്ഷ എഴുതി. അടുത്ത വർഷവും 2 ലക്ഷം പേർ എഴുതും. ഇത്രയും പേർക്കും അവരുടെ രക്ഷിതാക്കൾക്കുമൊക്കെ വോട്ടുണ്ടെന്നും ആ സാധ്യത ഒരു സമ്മർദ്ദമാക്കണമെന്നുമാണ് ആഹ്വാനം. അതിനാൽ വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കളെയും MLA-മാരെയും MP-മാരെയും ഒക്കെ സമീപിച്ച് സമ്മർദ്ദം ചെലുത്താനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾ. പ്രവേശന നടപടികൾ ആരംഭിക്കുന്നത് കേസിനെ ബാധിക്കുമെന്നതിനാൽ അതൊരാഴ്ചയെങ്കിലും വൈകിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് അഭ്യർത്ഥന. നിയമയുദ്ധത്തിൽ keam പട്ടികയിൽ യോഗ്യത നേടിയ 48,000 പേരുടെയും പിന്തുണ തേടും. ഇതിനിടെ +2 മാർക്ക് ഏകീകരണത്തിൽ മാറ്റം വരുത്തുന്നത് ഈ വർഷം നടപ്പാക്കേണ്ടതില്ലെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇതു സംബന്ധിച്ച് തീരുമാനമെടുത്ത മന്ത്രിസഭാ യോഗത്തിലും സമാന അഭിപ്രായമുയർന്നതും പുറത്തായി. ജൂൺ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പ്രോസ്പെക്ട് ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്. മാറ്റം ഇത്തവണ വേണോ എന്ന് നിയമമന്ത്രി പി രാജീവും കൃഷിമന്ത്രി പി പ്രസാദും ഉൾപ്പെടെയുള്ളവർ സംശയമുന്നയിച്ചുവെന്നാണ് വിവരം. കേരള സിലബസിലുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നം പരിഹരിക്കാൻ മാറ്റം ഇത്തവണ തന്നെ വേണമെന്നാവശ്യപ്പെട്ടത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r ബിന്ദുവായിരുന്നു. കൂടുതൽ മന്ത്രിമാരും ഈ അഭിപ്രായത്തോട് യോജിച്ചതോടെ മുഖ്യമന്ത്രിയും അനുകൂല നിലപാടെടുത്തു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗതികേടിനും സിസ്റ്റം പിഴച്ചെന്നും ഒറ്റപ്പെട്ട സംഭവമെന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ സർക്കാരിന് കഴിയില്ല. എന്നാൽ കീമിൽ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ചിരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. R ബിന്ദുവിന്റെ ഡിക്ഷണറിയിൽ വീഴ്ച എന്ന വാക്കില്ല.